ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു കിടിലൻ സോംബി കഥയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കൂട്ടുകാരെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിച്ചേക്കുക. ഒട്ടും വൈകിക്കാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. കഥയുടെ തുടക്കത്തിൽ തന്നെ ലാൻസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് കാണിക്കുന്നത്. അവൻ ഒരു കാറിൽ നിന്നും പെട്രോൾ ഇങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെയായിട്ട് ഒരു സോംബി നിൽക്കുന്നുണ്ട്. ആ സോംബി കാണാതെയാണ് ലാൻസ് ഇതെല്ലാം ചെയ്യുന്നത്. അവൻ വന്ന കാറിലേക്ക് ഊറ്റിയ ഈ പെട്രോള് ഫില്ല് ചെയ്യുമ്പോഴേക്കും ആ സോംബി ലാൻസിനെ ആക്രമിക്കാനായിട്ട് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ലാൻസ് കാറിനകത്തേക്ക് കയറാനായിട്ട് ഓടുന്നു. ഈ സോംബി വിടുന്ന ലക്ഷണമില്ല. കാറിന്റെ ഫ്രണ്ട് ഗ്ലാസ്സിൽ വന്നിട്ട് ഇതിങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാൻസ് വേഗം കാറെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കാറാണെങ്കിൽ സ്റ്റാർട്ടാവുന്നില്ല. അവിടെ നിന്ന് പോകുമ്പോഴും ഈ ഒരു സോംബി കാറിന്റെ ചില്ല് വന്നിങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാൻസ് വേഗം കാറെടുത്ത് അവിടെ നിന്നും പോകുമ്പോൾ ഒരാൾ വഴിയിൽ നിന്ന് അവൻ്റെ അടുത്ത് കൈ കാണിക്കുന്നുണ്ട് കാറിൽ കയറ്റാനായിട്ട്. പക്ഷേ ലാൻസ് വണ്ടി നിർത്തിയില്ല. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ ഒരു ലേഡി കാറിന് മുൻപിലായിട്ട് കൈകൂപ്പി അവൻ്റെ അടുത്ത് തന്നെ രക്ഷിക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. അവളൊരു ഗർഭിണിയാണെന്ന് അവന് മനസ്സിലായി. കാറിൽ കയറ്റണമെന്നും ഈ ലേഡി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ലാൻസ് കാറിന്റെ ഡോർ തുറന്നു കൊടുക്കുകയാണ്. പക്ഷേ ഈ ലേഡി കാറിൽ കയറിയപ്പോൾ തന്നെ ഡോർ അൺലോക്കഡ് ആക്കി. അവളുടെ കൂടെയുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ലാൻസിനെ അപ്പം തന്നെ ഷൂട്ട് ചെയ്യുകയാണ്. അതോടുകൂടി ലാൻസിന്റെ കഥ കഴിഞ്ഞു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു നടന്നത്. അങ്ങനെ ആ ഒരു പെൺകുട്ടിയും ആണും കൂടി അവിടെ നിന്ന് കാറെടുത്ത് പോവുകയാണ്. പക്ഷേ കാറ് ഇടയ്ക്ക് വെച്ച് സ്റ്റക്ക് ആവുന്നുണ്ട്. ഇവർ കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ ലാൻസ് ഒരു സൂമ്പിയായി മാറുന്നത് ഇവർ കാണുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, ലാൻസ് സൂമ്പിയായി മാറിയിട്ട് ഇവരെ ആക്രമിക്കാനായിട്ട് വരികയാണ്. ഇവരാണെന്നുണ്ടെങ്കിൽ ഓടടാ ഓട്ടം. ഈ പെൺകുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന പയ്യനാണെന്നുണ്ടെങ്കിൽ ഒരു ചതിയനായിരുന്നു. ഈ പെൺകുട്ടിയെ സൂമ്പിക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അവൻ അവിടെ നിന്നും ഒറ്റയ്ക്ക് രക്ഷപ്പെടാനായിട്ടാണ് ശ്രമിക്കുന്നത്. പക്ഷേ ലാൻസ് സോംബി ആണെന്നുണ്ടെങ്കിൽ അവനെയും വിടുന്ന ലക്ഷണമില്ല. അവന്റെ പിന്നാലെ തന്നെ വച്ച് പിടിച്ചിരിക്കുകയാണ്. ഈ പയ്യൻ മറ്റൊരു കാർ എടുത്തിട്ട് അവിടെ നിന്നും രക്ഷപ്പെടാൻ നോക്കുകയാണ്. ആ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ വേറെ എവിടേക്കോ ഓടിപ്പോവുകയും ചെയ്തു. കാർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ സോംബിയായി മാറിയിട്ടുള്ള ലാൻസ് ഈ കാറിന്റെ മുകളിലേക്ക് അള്ളിപ്പിടിക്കുകയാണ്. എന്നിട്ട് ഈ കാറിന്റെ സൺറൂഫ് തകർത്തുകൊണ്ട് ഈ ഒരു പയ്യനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുവിധം കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലാൻസ് സോംബി ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും പിടുത്തം വിടുന്നേയില്ല. ഒരുപാട് ദൂരം പിന്നിട്ടിട്ടും ഈ ഒരു സോംബി ഈ കാറിന്റെ മുകളിൽ നിന്ന് പോകുന്നേയില്ല. ഈ പയ്യനാണെന്നുണ്ടെങ്കിൽ ഒടുവിൽ ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാറിന്റെ നിയന്ത്രണം തെറ്റിയിട്ട് കാറ് എവിടെയോ പോയി ഇടിക്കുകയാണ്. അതോടുകൂടി സോംബി അങ്ങോട്ടേക്ക് തെറിച്ചു പോകുന്നുണ്ട്. ഈ പയ്യനാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്യുകയാണ്. ശേഷം ലാൻസ് അവിടെ ഒരു ബിൽഡിങ്ങിനുള്ളിലായിട്ട് ഒരു പട്ടിയെയും അതിന്റെ ഓണറെയും കാണുന്നുണ്ട്. സോംബിയായി മാറിയിട്ടുള്ള ലാൻസ് ഒരു ഗ്ലാസ്സിൽ തൻ്റെ ഇപ്പോഴത്തെ രൂപം നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് സാധാരണ സോംബികൾ എന്താ ചെയ്യുക, ആളുകളെ കണ്ടിട്ടുണ്ടെങ്കിൽ ആക്രോശിച്ചുകൊണ്ട് ഓടിപ്പോവില്ലേ, അതുപോലെ അവനും ഓടിപ്പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ 4 മാസം കഴിഞ്ഞിരിക്കുന്നു. തണുപ്പ് കാലമാണ്. ഒരു പ്ലെയിനിൽ നിന്നും എന്തോ പാക്കേജ് താഴേക്ക് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സർവൈവേഴ്സിന് ഒന്നും തന്നെ അറിയില്ല.
ഇപ്പോഴിതാ ഒരാൾ മഞ്ഞിലൂടെ ഒരു സോംബിയിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സോംബിയാണെന്നുണ്ടെങ്കിൽ അയാളെ വിടുന്ന ലക്ഷണമേ ഇല്ല. നിങ്ങളെല്ലാവർക്കും അറിയാലോ, മഞ്ഞിലൂടെ വേഗത്തിൽ ഓടാനൊന്നും നമുക്ക് സാധിക്കില്ല. എല്ലായിടത്തും മഞ്ഞായതുകൊണ്ട് ഈ സോംബിക്കും സ്പീഡിൽ അയാളുടെ അടുത്ത് എത്താൻ കഴിയുന്നില്ല. പക്ഷേ സോംബി വിട്ടുകൊടുക്കുന്ന ലക്ഷണമേ ഇല്ല. സോംബിയിൽ നിന്നും രക്ഷപ്പെട്ട് അയാളിപ്പോൾ ഒരു വലിയ വീടിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. തൊട്ട് പിന്നാലെ ഈ ഒരു സോംബിയും വന്നിട്ടുണ്ട്. അവിടെ ഒരു കമ്പിവേലി ഉണ്ടായിരുന്നു. അത് കടന്ന് അയാൾ അപ്പുറത്തെത്തി. അപ്പോഴാണ് ആ സോംബിയെ ആരോ വെടിവെക്കുന്നത്. രക്ഷപ്പെട്ട ആള് ചിരിക്കുകയാണ്. എന്നിട്ട് വെടിവെച്ചയാളോട് നന്ദി പറയുകയും ചെയ്യുന്നു. പക്ഷേ അടുത്ത നിമിഷം അയാളെയും വെടിവെക്കുകയാണ് ഈ ഒരു വീട്ടിനുള്ളിലിരുന്ന ആരോ. പിന്നീട് കാണിക്കുന്നത് രണ്ടാളുകൾ തമ്മിൽ ഫൈറ്റ് നടക്കുന്നതാണ്. അവരുടെ അടുത്തായി തന്നെ ആളുകളെ ആക്രമിക്കുന്ന സോംബികളുമുണ്ട്. ചിലരാണെന്നുണ്ടെങ്കിൽ സോംബികളെ വെടിവെക്കുകയും ചെയ്യുന്നുണ്ട്. ആകെ ജഗപൊക എന്ന് വേണമെങ്കിൽ പറയാം. നേരത്തെ ഗർഭിണി എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അവളും ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞ ഒരു യുദ്ധം തന്നെയാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ രണ്ടുപേര് ഒടുക്കത്തെ ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കി നിൽക്കുകയാണ് ഈ ഒരു ഗർഭിണി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു പെൺകുട്ടി. ഉടനെ തന്നെ അതിലൊരാൾ മരണപ്പെടുകയും അയാൾ പെട്ടെന്ന് തന്നെ സോംബിയായി മാറുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു പെൺകുട്ടിയെ ആക്രമിക്കാനായിട്ട് ഇപ്പോൾ ഇവർ രണ്ടുപേരും സോംബിയായിട്ട് വരികയാണ്. അവളുടെ കയ്യിൽ ഒരു തോക്ക് കിട്ടി. അതുകൊണ്ട് രണ്ടെണ്ണത്തിനെയും അപ്പോൾ അവൾ തീർത്ത് കളയുന്നുണ്ട്. ശേഷം ഒരാളെ മരച്ചുവട്ടിൽ കെട്ടിയിട്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അയാളോട് ആ പ്ലെയിൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ബാക്കിയുള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അയാൾ വെള്ളം വേണമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇവരാരും തന്നെ അയാൾക്ക് വെള്ളം കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ആ പ്ലെയിനിനെ പറ്റിയിട്ടും ആ ഒരു പാക്കേജിനെ പറ്റിയിട്ടും നിങ്ങൾ ഞങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ തരികയാണെന്ന് മാത്രം നിങ്ങൾക്ക് ഞങ്ങൾ വെള്ളം തരും എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാൾ പെട്ടെന്ന് തന്നെ പെടഞ്ഞ് പെടഞ്ഞ് എനിക്ക് വെള്ളം വേണം വെള്ളം വേണമെന്ന് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് നല്ല രീതിയിൽ മുറിവും മറ്റുമൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഒടുവിൽ അയാൾ ഇവരെ എല്ലാവരെയും ശപിക്കാനായിട്ട് ആരംഭിച്ചു. നിങ്ങൾ എനിക്ക് വെള്ളം തരുന്നില്ല അല്ലേ, നിങ്ങൾ എന്ത് മനുഷ്യന്മാരാണ്, ഞാൻ ഒരിക്കലും ആ ഒരു പ്ലെയിനിനെ പറ്റിയിട്ടോ ആ ഒരു പാക്കേജിനെ പറ്റിയിട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരില്ല എന്നും അയാൾ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് അയാൾക്ക് വെള്ളം കൊടുക്കാനെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇയാൾക്ക് വെള്ളം കൊടുത്തതിന് ശേഷവും ഇയാൾ അതിനെ പറ്റിയിട്ട് ഒന്നും പറയുന്നില്ല. പോരാത്തതിന് അയാളൊരു സോംബിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഏതാനും ചിലർ മാത്രമേ ഇപ്പൊ ജീവിച്ചിരിപ്പുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും തന്നെ സോംബിയായി മാറിയിട്ടുണ്ട്. ഈ സർവൈവേഴ്സ് എല്ലാവരും തന്നെ കേണപേക്ഷിച്ച് പറഞ്ഞിട്ടും അയാൾ ആ ഒരു ഉത്തരം ഇവർക്ക് നൽകുന്നേയില്ല. ഇയാൾക്ക് വെള്ളവും ഭക്ഷണവും നൽകിയിട്ട് അയാളെ സമാധാനിപ്പിച്ച ശേഷം വീണ്ടും ഈ ഒരു കാര്യം അവർ ആവശ്യപ്പെടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അയാളൊരു സോംബിയായി മാറുകയാണ്. എന്നിട്ട് എല്ലാവരെയും ഉപദ്രവിക്കാനായിട്ട് നിൽക്കുകയാണ്. എന്തോ ഭാഗ്യത്തിന് അയാളുടെ കൈയൊക്കെ ആ ഒരു മരത്തോട് ബന്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവരെല്ലാവരും തന്നെ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും തന്നെ കടിയേൽക്കുമായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ഇതിനൊക്കെ മുൻപായി നടന്ന കാര്യമാണ്. അതായത് ഈ ഒരു ചെറിയ യുദ്ധമൊക്കെ നടക്കുന്നതിന് മുമ്പ് നമ്മുടെ സൺ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ ഈ ഒരു ഗ്രൂപ്പിന്റെ ലീഡർ മരത്തോട് ചേർത്ത് കെട്ടിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് അവളോട് പല ചോദ്യങ്ങളൊക്കെ ഇയാൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ആ മരത്തോട് ചേർത്ത് കെട്ടിയിട്ടുണ്ടായിരുന്ന സോംബിയായി മാറിയിട്ടുള്ള ഒരാളുണ്ടായിരുന്നില്ലേ, അയാളുടെ അടുത്ത് ചോദിച്ച അതേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇവളുടെ അടുത്തും ചോദിക്കുന്നത്. ആ ഒരു പ്ലെയിൻ എന്താണ്, അവിടെ ഉണ്ടായിരുന്ന ആ ഒരു വീട് സേഫ് ആണോ, ആ പാക്കേജ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അപ്പോഴേക്കും മറ്റൊരു ഗ്രൂപ്പ് അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ടാണ് ആ ഒരു ആക്രമണവും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അതിനിടയിൽ ആ പ്രിസണർക്ക് വെടിയേൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെല്ലാം ശേഷമാണ് അയാളെ ആ ഒരു മരത്തിൽ കെട്ടിയിടുന്നത്. ഇവർക്ക് എല്ലാവർക്കും വേണ്ടത് സർവൈവലാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വീടിനെ പറ്റിയിട്ടും അതുപോലെ ആ ഒരു പ്ലെയിനിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്ന ആ ഒരു പാക്കേജിനെ പറ്റിയിട്ടും എല്ലാവരും ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ മരത്തിൽ കെട്ടിയിട്ടിരിക്കുന്ന ആളും ഈ സൺ എന്ന് പറയുന്ന പെൺകുട്ടിയും ഒരു ഉത്തരവും ഇവർക്ക് നൽകുന്നില്ല. ആ പാക്കേജിനെ പറ്റിയിട്ടോ ആ ഒരു പ്ലെയിനിനെ പറ്റിയിട്ടോ ഒന്നും തന്നെ പറയുന്നില്ല. അപ്പോഴായിരുന്നു മറ്റൊരു ഗ്രൂപ്പ് അങ്ങോട്ടേക്ക് വന്നിട്ട് ഇവരെ ആക്രമിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഈ സൺ എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അവളെയും കെട്ടിയിട്ട നിലയിലായിരുന്നു. അങ്ങനെ ഒരു ഗത്യന്തരവും ഇല്ലാതായപ്പോൾ ഈ ഒരു ഗ്രൂപ്പിന്റെ ലീഡർ പിൻവാങ്ങാൻ തീരുമാനിക്കുകയാണ്. ഈ സണ്ണിന്റെ കെട്ടഴിച്ച ശേഷം അവളെയും കൊണ്ട് ഈ ഒരു ലീഡർ വണ്ടിയിൽ കയറി പോവുകയാണ്. ആ സേഫ് ആയിട്ടുള്ള ആ വലിയ വീട്ടിലേക്കുള്ള വഴി ഇവൾക്കറിയാമെന്ന് ഗ്രൂപ്പ് ലീഡർക്ക് മനസ്സിലായി. അങ്ങനെ ഇവളെയും കൂട്ടിക്കൊണ്ടാണ് ഇപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കുന്നത്. പക്ഷേ ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റു വണ്ടികളെല്ലാം തന്നെ മഞ്ഞിൽ പൊതിഞ്ഞു പോയിട്ടുണ്ട്. ഇവരെല്ലാവരെയും സോംബികളായിട്ട് വരുന്നവരും മറ്റുള്ള ഗ്രൂപ്പിലുള്ള ലീഡേഴ്സും മറ്റൊക്കെ വന്നിട്ട് ഇപ്പോൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുവിധം ഇവരെല്ലാവരും കൂടി ചേർന്ന് പോകുമ്പോഴും ആ മരത്തിൽ കെട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു പ്രിസണർ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവർ പോകുമ്പോഴും ഈ ഒരു പ്രിസണർ എല്ലാവരുടെ ചോദിക്കുന്നുണ്ട്, എനിക്ക് വെള്ളം വേണം, എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും മൈൻഡാക്കാണ്ട് ഈ ഒരു ഗ്രൂപ്പിന്റെ ലീഡറും അതുപോലെ തന്നെ സണ്ണിനും കൂടി ചേർന്നിട്ട് ഇപ്പൊ ആ ഒരു വണ്ടിയിലേക്ക് കയറിയിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കുകയാണ്. സോംബികളും എല്ലാവരും തന്നെ അവരുടെ പിന്നാലെ ഉണ്ടായിരുന്നു. പക്ഷേ മഞ്ഞിലൂടെ അതിവേഗത്തിൽ ഈ ഒരു സോംബികൾക്കും മറ്റുള്ള ആളുകൾക്കും ഒന്നും സഞ്ചരിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഒരു തക്കത്തിന് ഇവർ അവരുടെ കയ്യിലുണ്ടായിരുന്ന വണ്ടി മറ്റൊക്കെ ഉപയോഗിച്ചിട്ട് അവിടെ നിന്നും രക്ഷപ്പെട്ടു പോവുകയാണ്. ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ മൺകൂനയിൽ ഇപ്പൊ പൊതിഞ്ഞു പോകുന്നുണ്ട്. അവരെല്ലാവരെയും തന്നെ സോംബികൾ വന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് ദൂരം സഞ്ചരിച്ചതിന് ശേഷം ആ ഒരു വലിയ വീടിന്റെ ഫ്രണ്ടിൽ ഇവരെത്തുന്നുണ്ട്. പക്ഷെ ഇവർക്ക് നേരെ ആരോ വെടിയുതിർക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വണ്ടി മൊത്തത്തിൽ അങ്ങോട്ട് മറിഞ്ഞു പോവുകയാണ്. ഇവരെല്ലാവരും തന്നെ അപകടത്തിൽ പെടുകയാണ്. ആ ലീഡർ കണ്ണ് തുറന്നു നോക്കുമ്പോൾ അയാളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന അനുയായികളെല്ലാം തന്നെ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. ഒപ്പം ആകാശത്തിലൂടെ ആ ഒരു പ്ലെയിന് പറന്നു പോകുന്നതും പുള്ളിക്കാരൻ കാണുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഒരു സോംബിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരാൾ ഒരു വലിയ മരത്തിന് മുകളിൽ കയറിയിരിക്കുന്നതാണ്. അയാൾ തണുത്ത് വിറയ്ക്കുന്നുണ്ട്. താഴെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സോംബി ഇയാൾ താഴേക്ക് ഇറങ്ങി വരുന്നതും കാത്തിരിക്കുകയാണ്. ഇയാളങ്ങനെ കുറെ നേരം കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയി. പിന്നെ കണ്ണു തുറന്നു നോക്കുമ്പോൾ താഴെ ആ സോംബിയെ കാണാനില്ല. അങ്ങനെ പതിയെ ആ ഒരു മരത്തിൽ നിന്ന് അയാൾ ഇറങ്ങിയിട്ട് കുറച്ച് മരത്തടികളും എടുത്തുകൊണ്ട് ആ ഒരു വലിയ വീട് ലക്ഷ്യമാക്കി ഇപ്പൊ അയാൾ പോകുന്നുണ്ട്. എന്നിട്ട് കതകിൽ തട്ടിയിട്ട് എൻ്റെ പേര് ഫ്രെഡി എന്നാണ്, കതക് തുറക്കൂ എന്ന് പറയുന്നുണ്ട്. അതിനുള്ളിൽ റോസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അയാൾ അവളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാനിവിടെ നിന്നോട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. അവളങ്ങനെ സമ്മതിക്കുന്നുണ്ട്. റോസിന്റെ മകളായിട്ടുള്ള അന്നയും അവിടെ ഉണ്ടായിരുന്നു. അവരെ ഉപദ്രവിക്കാൻ വരുന്ന സോംബികളെയും മനുഷ്യരെയും ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഇത്രയും നാള് തീർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ ശരീരങ്ങൾ ഈ ഒരു വീട്ടിൽ പല സ്ഥലത്തായിട്ട് കിടപ്പുണ്ട്. ആ ശരീരങ്ങളെല്ലാം ഡംപ് ചെയ്യാനുള്ള പണി ഫ്രെഡിയെ ഏൽപ്പിക്കുകയാണ് റോസ്.
പിന്നെ ഇതെൻ്റെ മകളാണ്, ഇവളെ നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ എന്തെങ്കിലും തരത്തിൽ നീ ഉപദ്രവിക്കാനായിട്ട് തയ്യാറായിട്ടുണ്ടെങ്കിൽ നിന്റെ കഥ ഞാൻ കഴിക്കുമെന്നും ഇവള് താക്കീത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ കിടക്കുന്ന എല്ലാ ശവശരീരങ്ങളും പുറത്തേക്ക് കൊണ്ടുപോകാൻ അവനോട് പറയുകയാണ്. അപ്പോഴാണ് ആദ്യം ഒരാൾ കമ്പിവേലി കടന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ സോംബിയെയും മനുഷ്യനെയും വെടിവെച്ചിട്ടുണ്ടായിരുന്നത് ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടായിരുന്നു. അതായത് റോസും അവളുടെ മകളും. റോസിന്റെ മകളെ ഈ ഫ്രെഡി എന്ന് പറയുന്ന ആള് ഒന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ റോസ് ആണെന്നുണ്ടെങ്കിൽ നീ നിന്റെ പണി ചെയ്യ്, അവളെ നോക്കാനല്ല ഞാൻ പറഞ്ഞത്, ഞാൻ നിന്നോട് നേരത്തെ തന്നെ പറഞ്ഞു, എന്തെങ്കിലും തരത്തിൽ നിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മൂവ്മെന്റ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിന്റെ കഥ കഴിഞ്ഞത് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് റോസ് പിന്നെയും ഫ്രെഡിയെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്നിട്ട് ആ ശവശരീരങ്ങൾ നീ പെട്ടെന്ന് തന്നെ കൊണ്ടുപോയിട്ടോ, എന്നാൽ മാത്രമേ നിനക്ക് എന്തെങ്കിലും തിന്നാൻ കിട്ടുള്ളൂ എന്നും പറയുന്നുണ്ട്. ഫ്രെഡി ഒരക്ഷരം മിണ്ടാതെ അവൾ പറയുന്നത് പോലെ തന്നെ ആ ശവശരീരങ്ങളെല്ലാം തന്നെ എടുത്ത് പുറത്ത് കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യാനായിട്ട് ആരംഭിച്ചു. 2-3 എണ്ണം കഴിഞ്ഞപ്പോഴേക്കും അയാൾ ക്ഷീണിതനായിരുന്നു. പക്ഷേ അതൊന്നും റോസ് കാര്യമാക്കിയില്ല. അവനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇതെല്ലാം പെട്ടെന്ന് ചെയ്ത് തീർക്ക് എന്ന് പറയുകയാണ്. അപ്പോഴാണ് പുറത്തുനിന്ന് ഒരു സൗണ്ട് കേൾക്കുന്നത്. ഇവർ രണ്ടുപേരും തോക്കെടുത്തുകൊണ്ട് പുറത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോഴാണ് ആ ഒരു മനുഷ്യൻ, നേരത്തെ നമ്മൾ കണ്ട അതേ സീൻ തന്നെയാണ്, ആ ഒരു സോംബി അയാളെ ഓടിച്ചിട്ട് അയാൾ ആ മുൾവേലിയും കടന്ന് വരുന്നുണ്ടായിരുന്നല്ലോ, ആ സോംബിയെ ആദ്യം തന്നെ നമ്മുടെ റോസ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആ ഒരു മനുഷ്യനെയും ഇവർ തന്നെയാണ് ഷൂട്ട് ചെയ്ത് കളയുന്നത്. പിന്നീട് കാണിക്കുന്നത് സ്പിയേഴ്സ് എന്ന് പറയുന്ന ഒരാളെയാണ്. അവൻ്റെ വയറിൻ്റെ ഭാഗത്തായിട്ട് ഒരു മുറിവ് പറ്റിയിട്ടുണ്ട്. വേദന കൊണ്ട് പുളഞ്ഞാണ് അവൻ നടക്കുന്നത്. ഒരുപാട് ദൂരം അവൻ നടന്നതിന് ശേഷം റെസ്റ്റ് എടുക്കുകയാണിപ്പോൾ. വിശ്രമമൊക്കെ മതിയാക്കിയതിന് ശേഷം അവൻ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടങ്ങാനുള്ള പ്ലാനിലാണ്. ഒപ്പം ചുറ്റിലും സോംബികളും മറ്റുമൊക്കെ ഉണ്ടോ എന്നും അവൻ നോക്കുന്നുണ്ട്. സ്പിയേഴ്സ് ശരിക്കും ഒരു കുറ്റവാളിയായിരുന്നു. അവനിപ്പോൾ ജയിലിൽ നിന്നൊക്കെ പോന്നിട്ടുണ്ട്. കാരണം ജയിലിൽ മൊത്തം ആളുകൾ സോംബികളായി മാറിയിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് അവൻ അവിടെ നിന്നും രക്ഷപ്പെട്ടിട്ട് ഇപ്പോൾ ഈ ഒരു നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. അവൻ്റെ വയർഭാഗത്തായിട്ട് നല്ലൊരു മുറിവും പറ്റിയിട്ടുണ്ട്. അത് സോംബി കടിച്ചതല്ല, മറ്റെന്തോ പരിക്ക് പറ്റിയതാണ്. വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്ന് അറിയാനായിട്ട് അവനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അടുത്തായിട്ട് അവനപ്പോൾ ഒരു ഔട്ട് ഹൗസും കാണുന്നുണ്ട്. നേരത്തെ സോംബിയായി മാറിയിട്ടുണ്ടായിരുന്ന ലാൻസ് ഒരു പയ്യനെ ഓടിച്ച് അവൻ്റെ വണ്ടി ഇടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പയ്യൻ മരിച്ചിട്ടില്ലായിരുന്നു. അവിടെ കണ്ട ഒരു ഡോറ് ആരോ അടയ്ക്കുന്നത് അവൻ കാണുന്നുണ്ട്. അങ്ങോട്ടേക്ക് അവൻ ഓടിപ്പോയി നോക്കുന്നുണ്ട്. അതൊരു പെൺകുട്ടിയായിരുന്നു. ആ ഡോറ് തുറക്കാനായിട്ട് അവൻ പറയുന്നുണ്ട്. പക്ഷേ അവളാണെന്നുണ്ടെങ്കിൽ തുറക്കില്ല എന്ന് പറയുകയാണ്. ആദ്യമൊക്കെ അവൻ കെഞ്ചി പറഞ്ഞു. പിന്നെ അവൻ്റെ സ്വഭാവം മാറി. പക്ഷേ അതിനുള്ളിലെ യുവതി ഡോറ് തുറക്കുന്നേയില്ല. വേറെ വഴിയൊന്നുമില്ല എന്ന് കണ്ട അവനാണെന്നുണ്ടെങ്കിൽ അവിടെ കണ്ട കാറുകളിൽ കയറാൻ ശ്രമിക്കുകയാണ്. പക്ഷേ എല്ലാ കാറും ലോക്ക്ഡ് ആയിരുന്നു. അങ്ങനെ ഒരു കാറിൽ അവൻ കയറി. അത് സ്റ്റാർട്ട് ആവുകയും ചെയ്തു. പോരാത്തതിന് ആ കാറിൻ്റെ ഉള്ളിൽ നിന്നും അവനൊരു ഗണ്ണും കിട്ടി. ഭയങ്കര ഹാപ്പി. പക്ഷേ അപ്പോഴേക്കും സോംബിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന ലാൻസ് ഈ ഒരു കാറിന് നേരെ ഓടി വന്ന് ആ കാറിൻ്റെ ചില്ലും തകർത്തുകൊണ്ട് അവനെ ആക്രമിക്കുകയാണ്. അങ്ങനെ ഒരു സീനിലാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു കൊച്ചു സോംബി കഥ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ മറ്റൊരു കാര്യം കൂടി, നിങ്ങൾ ഇങ്ങനൊരു സോംബി ലോകത്ത് എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കും സർവൈവൽ ചെയ്യാനായിട്ട് ചെയ്യുക?
അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ഹോബി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കും ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ആരെങ്കിലും അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വരണമെന്ന് ആഗ്രഹിക്കാറുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ഇടുന്നത് ഹൊറർ അല്ലെങ്കിൽ സോംബി മൂവീസ് അല്ലെങ്കിൽ അപ്പോകാലിപ്സ്, സർവൈവൽ ത്രില്ലേഴ്സ് ഒക്കെ ആയിരിക്കും കൂടുതലും ഇടുക. എന്ന് വെച്ച് അത് മാത്രം ചെയ്യുന്നല്ല, ബാക്കിയുള്ളത് എന്തെങ്കിലും പ്രധാനപ്പെട്ട എന്തെങ്കിലും സിനിമകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതും ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ഷമിച്ച് തന്നേക്കുക. ആദ്യമായിട്ട് കൂട്ടുകാർ ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.